നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കള ബജറ്റിൻ്റെ താളം തെറ്റില്ല, സവാള വില കുത്തനെ കുറഞ്ഞു, വീട്ടമ്മമാർക്ക് സന്തോഷിക്കാം. അടുക്കള ബജറ്റിൻ്റെ താളം തെറ്റിച്ച് മാസങ്ങളായി കുത്തനെ ഉയർന്നിരുന്ന സവാളയുടെ വില കുറഞ്ഞു. ബുധനാഴ്ചത്തെ മൊത്ത വ്യാപാര വിപണിയിൽ കിലോയ്ക്ക് 22 രൂപ മുതൽ 28 രൂപയാണ് വില. സാധാരണയായി സെപ്റ്റംബർ ഡിസംബർ കാലയളവിൽ സവാള വില വർദ്ധിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ കുറയുകയാണ് ചെയ്തത്. കാലവർഷ മഴയിൽ കൃഷിക്ക് നാശം വന്നതോടെ കിലോയ്ക്ക് 100 രൂപ വരെയും വില ഉയർന്നിരുന്നു. ഓണക്കാലത്തും 60-ന് മുകളിൽ വിലയുണ്ടായിരുന്നു. ആഭ്യന്തര വിപണിയിൽ ഇന്ത്യൻ സവാളയുടെ ഡിമാൻഡ് കുറഞ്ഞതും കയറ്റുമതിയിൽ വൻ ഇടിവ് സംഭവിച്ചതുമാണ് വില കുറയാൻ കാരണം. ജനത്തിന് ആശ്വാസം. ഇതിനൊപ്പം പച്ചക്കറികൾ മിക്കതിനും വില കുറഞ്ഞു. പച്ചക്കറി ലഭ്യത വർദ്ധിച്ചതും വിപണി ഇടപെടലുമാണ് വില കുറയാൻ കാരണം. നീണ്ട നാളുകൾക്ക് ശേഷം മിക്ക സാധനങ്ങൾക്കും വില കുറഞ്ഞതിൻ്റെ ആശ്വാസത്തിലാണ് ജനം. കഴിഞ്ഞ മാസം 300 രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്ന വെളുത്തുള്ളിയുടെ വിലയും 100-ന് താഴെയായി. പൈനാപ്പിൾ സീസൺ ആയതോടെ അതിൻ്റെ വിലയും കുറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കയറ്റി വിടുന്നതിൻ്റെ അളവ് കുറഞ്ഞതിനാൽ നാട്ടിൽ സുലഭമായി കിട്ടുന്നത് ഇതിൻ്റെ വിലയിടിവിന് കാരണമായി. എന്നാൽ ബീൻസ്, പയർ, ക്യാരറ്റ് തുടങ്ങിയവയുടെ വില മുൻപത്തേക്കാൾ കൂടുതലാണ്. 45 രൂപയായിരുന്നു പയറിൻ്റെ വില. ബുധനാഴ്ച 60 രൂപയായി. ബീൻസ് 50-ൽ നിന്നും 70-ലെത്തി. ക്യാരറ്റ് 40 രൂപയായിരുന്നത് 55 രൂപയായി. അപ്പോൾ ഇന്നത്തെ വില നിലവാരം നോക്കാം. സവാള ഒരു കിലോയ്ക്ക് 22 രൂപ, ഉള്ളി ഒരു കിലോയ്ക്ക് 50 രൂപ, കിഴങ്ങ് ഒരു കിലോയ്ക്ക് 38 രൂപ, വെളുത്തുള്ളി ഒരു കിലോയ്ക്ക് 85 രൂപ, ഇഞ്ചി ഒരു കിലോ 90 രൂപ, തക്കാളി ഒരു കിലോ 28 രൂപ, പച്ചമുളക് ഒരു കിലോ 45 രൂപ, ബീട്രൂട്ട് 40 രൂപ, ക്യാരറ്റ് 55 രൂപ, പയർ 60 രൂപ, വെണ്ട 50 രൂപ, വെള്ളരി 20 രൂപ, കുമ്പളം 25 രൂപ, മത്തൻ 25 രൂപ, പടവലം 80 രൂപ, ഏത്തൻ 30 രൂപ, മുരിങ്ങയ്ക്ക 55 രൂപ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.